ഹലോ ഗൈസ്, ഇത് മലബാർ ഗോൾഡിന്റെയോ ഒരു പരസ്യമൊന്നുമല്ല. ഇപ്പം സംഭവം ഞാൻ കാണിച്ചു തരാം. ഞാനേറെ ഇഷ്ടപ്പെടുന്ന വാട്സാപ്പിലൂടെ മാത്രം പരിചയമുള്ള, പിന്നീട് FBയിലോട്ടും കണ്ടുമുട്ടി രേഖ വർമ്മ ടീച്ചർ, കോഴിക്കോട് നിന്നും ഉള്ള എന്റെ 2020 മുതലുള്ള നമ്മുടെ കൂട്ടുകെട്ടാണ്. അപ്പോൾ എനിക്ക് രേഖ വർമ്മ ടീച്ചർ അവരുടെ കഥ എഴുതിയ കഥകൾ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അത് ഞാൻ കവറ് പൊട്ടിക്കുകയാണ്. ഇന്നെനിക്ക് കൊറിയറിൽ കിട്ടി. അപ്പോൾ ആ സന്തോഷം ഞാൻ നിങ്ങളിലൂടെ എത്തിക്കുന്നു. അപ്പോൾ അത് കാണുമ്പോൾ, ഇത് കാണുമ്പോൾ എന്റെ ടീച്ചറിനും, രേഖ ടീച്ചറാണ്, രേഖ വർമ്മ ടീച്ചറാണ്. അപ്പോൾ ടീച്ചറിനും ഒരു സന്തോഷമായിരിക്കട്ടെ. അതിനു വേണ്ടി എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തതാണേ, അല്ലാതെ ഇതൊരു പരസ്യം പറയാനോ ഒന്നുമല്ല. ഓക്കെ, ഒരു രസം, ഇതൊക്കെയല്ലേ നമ്മുടെ മനസ്സിന്റെ സന്തോഷമല്ലേ. അപ്പോൾ ടീച്ചറിന്റെ കഥകളാണ് ഉണ്ണിക്കഥകൾ. ടീച്ചർ എഴുതിയ ആദ്യത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കവിതകളാണ്. ബാലസാഹിത്യം രേഖാവർമ്മ ഉണ്ണിക്കവിതകളും എഴുതിയിട്ടുണ്ട്. അത് ആദ്യം അച്ചടിച്ചിറക്കിയതാണ്. ഇതിപ്പോൾ രണ്ടാമത്തതാണ് ടീച്ചറിന്റെ ഉണ്ണിക്കഥകൾ. ടീച്ചറിന്റെ ഉണ്ണിക്കവിതകളും നല്ല ഇതാണ്, ഒത്തിരി നമ്മുടെ മീഡിയയിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ടീച്ചറിന്റെ ഉണ്ണിക്കഥകൾ നോക്കൂ, രേഖാവർമ്മ. ഇനി അത് വായിക്കണം എന്ന് കിട്ടി, എനിക്ക് സന്തോഷമാണ്. വായിക്കുക, നമ്മുടെ പ്രിയ ഒരു കൂട്ടുകാരിയല്ലേ, നമ്മുടെ പ്രിയ കൂട്ടുകാരി ടീച്ചർ രേഖാ വർമ്മയുടെ. അപ്പോൾ ഇതാണ് പുസ്തകം.
കനലുകളാടിയ കന്നിപ്പെണ്ണിന് ലാ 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 ലാ.
അപ്പോൾ ഓക്കെ, ബായ്.